കോഴിക്കോട് മിഠായിത്തെരുവിൽ മോഷണം. ഗ്രാൻഡ് ബസാറിലെ രണ്ട് കടകളിൽ നിന്ന് പണം നഷ്ടമായി. ആറായിരത്തി അഞ്ഞൂറ് രൂപയും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കുമാണ് കവർന്നത്. കോഴിക്കോട് ടൗൺ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകും. രാഹുൽ, ഈ മോഷണം എപ്പോഴാണ് നടന്നത്? ഇപ്പോൾ പോലീസിന്റെ നടപടികൾ ഏതു വിധമാണ്?
ആ, ശ്രീലക്ഷ്മി, മിഠായി തെരുവിലെ ഗ്രാൻഡ് ബസാറിൽ ഇന്ന് പുലർച്ചയോടുകൂടിയാണ് മോഷണം നടന്നിട്ടുള്ളത്. രണ്ട് കടകളിലാണ് മോഷണം നടത്തിയിട്ടുള്ളത്. ഇവിടെ നിന്നും പണവും സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും ഉൾപ്പെടെയാണ് നഷ്ടമായിട്ടുള്ളത്. ആ, ഇന്നലെ രാത്രി പതിനൊന്ന് മണി വരെ ഈ കടകളിൽ ആളുണ്ടായിരുന്നു. അതിനുശേഷം അവർ പോയപ്പോൾ ഇന്ന് പുലർച്ചെ മോഷണം നടന്നു എന്നാണ് നിലവിലെ നിഗമനം. നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ഒരു കടയുടെ പൂട്ട് പൊളിച്ചകത്ത് ക- കയറിയ ശേഷം അവിടെ നിന്നും ആയിരത്തി അഞ്ഞൂറ് രൂപ ആ, മോഷ്ടിച്ചു. ആ അതിനുശേഷം ആ കടയുടെ തന്നെ ചില്ല് തകർത്താണ് തൊട്ടപ്പുറത്തെ കടയിലേക്ക് കയറിയിട്ടുള്ളത്. ആ കടയിൽ നിന്നാണ് ഏകദേശം ആ, അയ്യായിരം രൂപയും ഒപ്പം തന്നെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്കും ഉൾപ്പെടെ നഷ്ടമായിട്ടുള്ളത്. ഇന്ന് രാവിലെ കട തുറക്കാനായി ആളുകൾ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. എന്തായാലും ഈ കടയുടമ തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എന്താ എത്ര രൂപ, എന്തൊക്കെയാണ് നഷ്ടമായിട്ടുള്ളത്?
അത് രാവിലെ തന്നെ ഞങ്ങൾ കട തുറക്കാൻ വരുന്നേരമാണത് അറിയുന്നത്. അപ്പം ക്യാഷ് കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സാധനങ്ങളെല്ലാം കുറേ വാരി വലിച്ചിട്ടുണ്ട്. ഫുൾ ഡീറ്റെയിൽ അറിയില്ല. പിന്നെ സി സി ടി വിന്റെ ഹാർഡ് ഡിസ്ക് മൊത്തമായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ ഇപ്പോൾ താറുമാറാക്കിയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്.
ആ, ശ്രീലക്ഷ്മി, ഇവർ നിലവിൽ ട- ആ, കോഴിക്കോട് ടൗൺ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സി സി ടി വികൾ ഉണ്ടായിരുന്നു. ആ സി സി ടി വി മറച്ച നിലയിലാണ്. അതോടൊപ്പം സമീപത്തുള്ള ആ, എല്ലാ കടകളിലെയും സി സി ടി വികൾ മറച്ച മറച്ച നിലയിലാണ് നിലവിലുള്ളത്.
ശരി
എന്താണെങ്കിലും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, ഈ കള്ളനെ ഉടൻ തന്നെ പിടികൂടാൻ കഴിയുമെന്നാണ് പോലീസ് വിശ്വാസം.
ശരി രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.